C Thomas, അങ്ങ് ആദ്യം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ബോർഡിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ശബരിമലയുടെ വിശ്വാസ്യത അല്ലെങ്കിൽ അവിടുത്തെ വിശ്വാസ്യതയോ അവിടുത്തെ വിശ്വാസപൂർണ്ണമായ അന്തരീക്ഷത്തിനോ ചേർന്ന ഇടപാടുകളല്ല ശബരിമലയിൽ നടന്നിട്ടുള്ളത് എന്ന് മുൻ വിധിയിൽ കോടതി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ദേവസ്വം ബോർഡിനെ പേരെടുത്തു തന്നെ പറഞ്ഞിട്ടുണ്ട്. ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ അന്വേഷിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതി പറഞ്ഞിട്ടുണ്ട് എന്നിരിക്കെ അങ്ങനെ ഒരു ഏകപക്ഷീയമായ കാര്യം അവിടേക്ക് ഇനിയും എത്തിയിട്ടില്ല എന്നൊരു അഭിപ്രായം എങ്ങനെയാണ് സി പി എമ്മിന് പറയാൻ കഴിയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് മറ്റു പാനലിസ്റ്റുകൾ.
പൊടിപാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
തീർച്ചയായിട്ടും ആ ചോദ്യം ഞാൻ കേട്ടു. ആ ചോദ്യത്തിന്റെ ഭാഗികമായ ഒരു ആവർത്തനം ഇപ്പൊ അങ്ങയുടെ ചോദ്യത്തിന്റെ ഏറ്റവും ഒടുവിലും ഞാൻ കേട്ടു. ഇരിക്കട്ടെ, നമുക്ക് ആ ചോദ്യത്തിലേക്ക് വരിക തന്നെ ചെയ്യാം. എന്തായാലും ഞാൻ ആവർത്തിക്കുന്നു, അതായത് ഈ ഹൈക്കോടതി നടപടിക്രമങ്ങളിലോ ഇതേവരെ സമർപ്പിക്കപ്പെട്ട അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിലോ ആ റിപ്പോർട്ടിനെ തുടർന്ന് നടത്തിയ ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളും ആകെ പൊതുവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെന്റും സ്വീകരിച്ച നിലപാട് സ്വാഗതം എന്നുള്ളതാണ്.
അയ്യേ അയ്യയ്യേ ഛേ ഛേ ഛേ.
പക്ഷെ ഇതിനെ സംബന്ധിച്ച് വിശദീകരിക്കാൻ ശ്രമിക്കവേ നമ്മുടെ ബഹുമാന്യനായ കോൺഗ്രസ് പ്രതിനിധി, ഞാനിപ്പോൾ സൂക്ഷ്മ രാഷ്ട്രീയത്തിൽ എല്ലാ ആളുകളുടെയും പേരെടുത്ത് വെച്ച് ചർച്ചയ്ക്ക് വിധേയമാക്കി ഈ ചർച്ചയെ മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിച്ചിട്ടേ അല്ല ഞാൻ വന്നത്. ഇതിന്റെ ഇതിന്റെ ഒരു പൊതുമറിട്ടിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുക, വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ വീഴ്ച അപരിഹാര്യമാം വിധം നമ്മുടെ നാട്ടിൽ ആവർത്തിക്കപ്പെടാതിരിക്കാൻ അതിശക്തമായ നടപടികൾ സ്വീകരിക്കുക, അതൊക്കെയാണ് പൊതുവിൽ നമ്മളെല്ലാവരും ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ഒരു വാദം എന്ന നിലയിൽ ഇത്തരം ഘട്ടങ്ങൾ ഉയർത്താറുള്ളത് അതാണ്. പക്ഷെ അത് പറഞ്ഞു വന്നപ്പോൾ വിശദീകരിച്ചപ്പോൾ പറയുകയാണ് ബഹുമാനീയനായ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്, കോൺഗ്രസിന്റെ സുഹൃത്ത്, എനിക്ക് തോന്നുന്നു ഇപ്പോഴൊക്കെയാണ് നമ്മുടെ നാട്ടിലെ യൂത്ത് കോൺഗ്രസ്സുകാർ ചാനലുകളിൽ മാധ്യമങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെടാൻ അല്പ വെളുക്കച്ചിരിയുമൊക്കെയായി പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്.
അത് ശരിയാ, അത് ശരിയാ,
നിരവധി വിഷയങ്ങൾ ഉണ്ടായിരുന്നില്ല, ഞാൻ എല്ലാ വിഷയ വിശദാംശങ്ങളിലേക്കും പോകുന്നില്ല. സംഘടിത തസ്കര സംഘം എന്ന യഥാർത്ഥത്തിൽ ശബരിമലയുടെ ഘട്ടത്തിലല്ല കേരള രാഷ്ട്രീയത്തിൽ പലരും ആ പദപ്രയോഗം ഉപയോഗിക്കാൻ തുടങ്ങിയത്. വയനാട്ടിലെ ദൈനതയുള്ള മനുഷ്യരുടെ ജീവിതത്തെ ചൂണ്ടിക്കാട്ടി ലക്ഷങ്ങൾ കോടികൾ പിരിച്ച് കട്ടുപിടിച്ച സംഘത്തെ നോക്കിയിട്ടാണ് സമീപ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യം ആ പ്രയോഗം ഉയർന്നു വന്നത്. ഇരിക്കട്ടെ, സന്ദർഭവശാൽ ഞാൻ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോ അദ്ദേഹം പറയുന്നത് ഇത് സി പി I എമ്മിന്റെ എ കെ ജി സെന്ററിൽ നൽകിയ ക്യാപ്സ്യൂളാണ്. ഈ ക്യാപ്സ്യൂളൊക്കെ വിഴുങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യണം? നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാനെങ്കിലും ഒന്ന് തയ്യാറാകണ്ടേ? എനിക്ക് സഹതാപമാണുള്ളത് എന്നൊക്കെ യൂത്ത് കോൺഗ്രസ് നേതാവ് പറയുകയാണ്. അങ്ങയുടെ സഹതാപത്തിന്റെ സർട്ടിഫിക്കറ്റ് തൽക്കാലം എനിക്ക് വേണ്ട. അങ്ങയുടെ സഹതാപത്തിന്റെ സർട്ടിഫിക്കറ്റ് എന്നേക്കാൾ അർഹിക്കുന്ന നൂറുകണക്കിന് വരുന്ന സഹപ്രവർത്തകരും അങ്ങയുടെ നേതാവും തൽക്കാലം അങ്ങയുടെ പാളയത്തിലുണ്ട്. അതുകൊണ്ട് സഹതാപത്തിന്റെ സർട്ടിഫിക്കറ്റ് അച്ചടിച്ച് കൊടുക്കുന്നത് മതിയായിട്ടില്ലെങ്കിൽ തൽക്കാലം യൂത്ത് കോൺഗ്രസിന് ഇപ്പൊ വേണ്ടാത്ത പ്രസിഡന്റും വയനാട്ടിലെ ജനങ്ങളെ ഉപയോഗിച്ച നൂറ് വീട് കേരളത്തിലെ കോൺഗ്രസ്, നൂറ് വീട് കർണാടകയിലെ കോൺഗ്രസ്, നൂറ് വീട് വയനാട്ടിലെ എം പി, നൂറ് വീട് ലീഡർ ഓഫ് ഒപ്പോസിഷൻ, നൂറ് വീട് യൂത്ത് കോൺഗ്രസ്, ഇങ്ങനെ പറഞ്ഞ നാനൂറ്റി മുപ്പത് വീടുകൾ ഒരു തറക്കല്ല് പോലും ഇടാതെ പറഞ്ഞ് പറ്റിച്ച ആളുകൾ അങ്ങയുടെ സംഘത്തിലും അങ്ങയുടെ കൂടെയും ഉണ്ടെങ്കിൽ അവർക്ക് കൊണ്ട് ആ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി.
അത് ശരിയാ, അത് ശരിയാ.
ഞാനത് പറയാൻ കാരണം എന്താണ്? അങ്ങ് പറഞ്ഞു ഈ പേരുകാരിൽ കോടതി സസ്പീഷ്യസ് എന്ന് ബഹുമാന്യനായ രാഹുൽ ഈശ്വർ പറഞ്ഞ ഒരു പദപ്രയോഗമുണ്ടല്ലോ, അതിന് നേതൃത്വം നൽകിയ ദേവസ്വം ബോർഡിലെ ജീവനക്കാരുടെ പേരുകൾ കോടതി ഇന്ന് വിധി പ്രസ്താവത്തിന്റെയും പ്രതികരണത്തിന്റെയും ഭാഗമായി പറഞ്ഞില്ലേ?
എന്താണ് ഈ പോറ്റിയെ സംബന്ധിച്ച് പറഞ്ഞത്? എന്താണ് ഈ പാളികളും ഈ സാധന സാമഗ്രികളും സ്വർണം പൂശേണ്ടതുണ്ട് അല്ലെങ്കിൽ ക്ലാഡ് ചെയ്യേണ്ടതുണ്ട്, എന്തുമാവട്ടെ, പൂശുകയോ ക്ലാഡ് ചെയ്യുകയോ എന്തുമാവട്ടെ, ഇതിങ്ങനെ ചെയ്യേണ്ടതുണ്ട് എന്ന ആദ്യം അഭിപ്രായം എഴുതിയ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥൻ മുരാരി ബാബു, അയാളുടെ രാഷ്ട്രീയം എന്താണ്? ചർച്ച ചെയ്യാൻ അങ്ങയുടെ ഇവിടെ ഈ ചർച്ചയിൽ വലിയ വായിൽ സംഭാഷണം നടത്താൻ സർട്ടിഫിക്കറ്റ് അച്ചടിച്ച് നൽകാൻ വന്ന ബഹുമാന്യനായ കോൺഗ്രസ് നേതാവ് തയ്യാറുണ്ടോ? മുരാരി ബാബുവിന്റെ രാഷ്ട്രീയം ഏതാണെന്ന്?
ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ്.
ഏത് കോൺഗ്രസ് സംഘടനയുടെ തലപ്പത്തായിരുന്നു മുരാരി ബാബു?
സി I T കാരനാണ്,
ആ
ബ്രാൻഡ് പിള്ള വല്ലവന്റെ സക്കാത്ത് മാറ്റോണ്ട് അടിച്ചിട്ട് ഇവിടെ ഇരുന്ന് വർത്താനം പറയരുത്. ബ്രാൻഡ് പിള്ള പറയുന്നതിൽ വ്യക്തത വേണം.
ആ മുരാരി ബാബുവിന്റെ സ്വർണ്ണ സ്വർണം അങ്ങ് ഇടപെടാതെ അങ്ങ് ഇടപെടാതെ അങ്ങ് ഇടപെടാതെ അങ്ങേക്കെന്താ പൊള്ളിയോ?
സി I T കാരനാണ്, സി I T കാരനാണ്, സി I T കാരനാണ്.
അങ്ങേക്കെന്താ പൊള്ളിയോ?
എന്താ എന്താ എനിക്ക് ചർച്ച എന്താ കുഴപ്പം?
അങ്ങ് തിരിച്ചിങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇതിനേക്കാൾ വസ്തുതകളും സത്യസന്ധമായ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ
എനിക്കെന്തിനാ പൊള്ളേ? താങ്കളുടെ പാർട്ടിയുടെ നേതാവ് അടിച്ചു മാറ്റിയതിന് എനിക്ക് പൊള്ള എന്തിനാ?
അതിന്റെ ഇരട്ടി അങ്ങോട്ട് കിട്ടുമ്പോ അങ്ങ് മിണ്ടാതിരിക്കണം. കാരണം എന്താണ്? അല്ല, ആങ്കർ ഇത് കാണുന്നില്ലേ?
ഏതാണ് സാർ, ഏതാണ് താങ്കൾ പറഞ്ഞ I N T U C
ഞാൻ ഇത് ഇത്തരം സംഘങ്ങളൊക്കെ ചർച്ച ചെയ്തപ്പോ ഞാൻ വല്ലതും പറഞ്ഞോ?
ആ അല്ല അല്ല
നേതാവിന്റെ പേരെന്താ?
വ്യക്തിപരമായി പേരെടുത്ത് മറ്റാരെങ്കിലുമൊക്കെ ക്യാപ്സ്യൂൾ
താങ്കൾ പറഞ്ഞ I N T U C
അബിൻ,
വിഴുങ്ങിയെന്നും
നേതാവിന്റെ പേരെന്താ?
ജയ്ക്കിന് ജയ്ക്കിന് അതിൽ പരാതിയുണ്ട്.
സഹതാപമെന്നും ഒക്കെ പറഞ്ഞില്ലേ?
അല്ല, ഒരു സെക്കൻഡ്.
അബിൻ, ജയ്ക്കിന്
ആങ്കർ എന്താ
താങ്കൾ പറഞ്ഞ I N T U
അതിൽ പരാതിയുണ്ട്.
അത് കേൾക്കാത്തത്?
C നേതാവിന്റെ പേരെന്താ? അല്ല, താങ്കൾ പറഞ്ഞ I N T U C നേതാവിന്റെ പേരെന്താണ്? താങ്കൾ പറഞ്ഞു ഒരു I N T U C നേതാവാണ് അവിടെ അടിച്ചു മാറ്റാൻ നേതൃത്വം കൊടുത്തത്.
അല്ല, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇടപെടുന്നത്? അല്ല, ആങ്കർക്ക് ആങ്കർക്ക് ഇടപെടൽ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലേ?
I N T C നേതാവിന്റെ പേരെന്താ? I N T U C നേതാവിന്റെ പേരെന്താ?
ആങ്കർക്ക് ആങ്കർക്ക് ഈ ചർച്ച മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ കെൽപ്പില്ലേ?
അതെന്താ പേര് പറയാൻ പറ്റണില്ലേ? തിരുവാഭരണ commissioner I N T U C നേതാവിന്റെ പേര് പറയാൻ അറിയില്ലേ?
അബിൻ, അഡ്വക്കേറ്റ് അബിൻ വർക്കി, അല്ല, ജയ്ക്കിന് അതിൽ പരാതിയുണ്ട്.
തിരുവാഭരണ കമ്മീഷണർ I N T U C നേതാവിന്റെ പേര് പറയാൻ അറിയില്ലേ?
അദ്ദേഹത്തിന് മറ്റുള്ളവർ പറഞ്ഞതിന് മറുപടി പറയാനുള്ള സമയം കൊടുക്കണം.
അറിയില്ലേ?
അങ്ങ് അങ്ങയുടെ ഊഴത്തിൽ പറയൂ, അങ്ങ് അങ്ങയുടെ
അല്ല, അറിയില്ലേ?
അല്ല, അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ ചർച്ച ചെയ്യുമ്പോ ഞാനും പറയാം.
ഊഴത്തിൽ പറയൂ. അല്ല, അങ്ങനെ ചോദിച്ചും പറഞ്ഞും പറയാനുള്ള ചർച്ചയിൽ ജയ്ക്കിന് താല്പര്യമില്ല.
ചർച്ച നല്ല ആളുകൾക്ക് കേൾക്കാൻ ഉതകും വിധത്തിൽ ചർച്ച മുന്നോട്ട് പോകുമല്ലോ.
ഉം ജയ്ക്ക് പറയൂ.
ആ യൂത്ത് കോൺഗ്രസ് നേതാവ് നിക്ക്, ഇങ്ങോട്ട് എന്തെങ്കിലും പറയുമ്പോ വസ്തുതകളുടെയും സത്യസന്ധമായ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ തിരികെ അങ്ങോട്ട് കിട്ടുമ്പോ മാത്രം അങ്ങ് ഇടപെടാൻ തയ്യാറാകാതെ അതൊക്കെ അങ്ങ് കോൺഗ്രസ് ഓഫീസിൽ ആ സംസ്കാരം വെച്ചാൽ മതി.
നൂറ്റി പതിനേഴ് തരം ഭ്രാന്തുകളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇത് നൂറ്റി പതിനെട്ടാമത്തതാ.
മാതൃഭൂമിയുടെ ഫ്ലോറിൽ സംവാദത്തിൽ ആ സംസ്കാരം എടുക്കാൻ കഴിയില്ല. അതിൽ മാന്യമായ ജനാധിപത്യ മര്യാദ അങ്ങ് പാലിക്കണം. ഈ കാര്യങ്ങൾ ക്ലാഡ് ചെയ്യണം, അല്ലെങ്കിൽ ഈ സ്വർണം പൂശണമെന്ന ആദ്യം എഴുതി വെച്ചവനായ മുരാരി ബാബു, അയാളുടെ രാഷ്ട്രീയമെന്ന അയാൾ ഏത് സംഘടനയുടെ നേതാവാ?
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം.
കോൺഗ്രസ് സംഘടനയുടെ നേതാവാണ്. ആ മുരാരി ബാബുവിന്റെ സ്വർണം പൂശണം അല്ലെങ്കിൽ ക്ലാഡ് ചെയ്യണമെന്ന ഈ ഗൂഢാലോചനയുടെ ആദ്യത്തെ കല്ല്, ആ കല്ലിനെ തൊണ്ട തൊടാതെ വിഴുങ്ങിയ K S Baiju, Thiruvambara commissioner, custodian, ഏതു സംഘടനയുടെ നേതാവാണ്? അതിനൊത്താശ ചെയ്ത ജയശ്രീ ഏത് ദേവസ്വം ബോർഡ് ദേവസ്വം സെക്രട്ടറി ഏതു സംഘടനയുടെ നേതാവാണ്?
ഏത് സംഘടന നേതാവാ?
പിന്നെ അങ്ങ് സൂചിപ്പിച്ച I N T U സിയുടെ പ്രസിഡന്റ്, I N T U സിയുടെ പ്രസിഡന്റ്.
അല്ലല്ലേ, കെ എസ് ബൈജു ഏത് സംഘടനയുടെ നേതാവാ? എന്ത് പൊട്ടത്തരാണ് ഈ പറയുന്നത്? എടോ, താങ്കൾ ഈ പറയുന്ന മണ്ടത്തരാണ്.
അല്ല, ഇതെന്താ, ഇതെന്ത് മര്യാദയാ?
കെ എസ് ബൈജുവും ജി ബൈജുവും രണ്ടും രണ്ടാണ്.
ഇതെന്ത് മര്യാദയാ? ആങ്കർ കാണുന്നില്ലേ?
അബിൻ അബിൻ ഇതിൽ ഓരോ കാര്യവും നോട്ട് ചെയ്ത് വെച്ച് മറുപടി പറയാം.
അത് ഒരാളെ വെറുതെ ആവശ്യമില്ലാതെ ഇതിനകത്തായിട്ട് വലിച്ചടിക്കുന്നത് എന്താണ്?
ഞാൻ എനിക്കറിയാന്നേ നിങ്ങൾ
അല്ല, പിന്നെ എന്ത് മണ്ടത്തരാണ്? ഒരാളെ K S Baiju I N T U C നേതാവാണെന്ന് എന്ത്
അല്ല, ഒരാൾ സംസാരിക്കുന്നതിന് മണ്ടത്തരം പറയരുത് അബിൻ.
അല്ല
മണ്ടത്തരാണ് ഈ പറയുന്നത്?
ജനാധിപത്യപരമായ ചർച്ചയില്ലേ, അങ്ങനെ പറയരുത്.
പിന്നെ മണ്ടത്തരത്തിന് മണ്ടത്തരത്തിനല്ലാതെ പിന്നെ ഞാനെന്ത് പറയണം?
ജേക്ക് സഖാവെ, അത് വേറൊരാളാണ്, അങ്ങ് തെറ്റിദ്ധരിച്ചതാണ്.
K S Baiju I N T U C നേതാവാണോ?
ജയ്ക്ക് അങ്ങ് അങ്ങേക്കതൊരു ആശയപ്പിശക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് കഴിഞ്ഞ തവണയും അഡ്വക്കേറ്റ് അബിൻ വർക്കി പറഞ്ഞത്.
താങ്കൾ തെറ്റിദ്ധരിച്ചതാണ്. ജയിക്ക് ജയിക്കിന് ക്യാപ്സൂൾ തന്നവര് തെറ്റിച്ച് പറഞ്ഞതാണ്.
ഇത് രണ്ടുപേരും രണ്ടാണ് എന്നാണ്, അത് കോൺഗ്രസുകാരനാണ് എന്ന് അങ്ങ് ഉന്നയിക്കുന്നത് തെറ്റാണ് എന്നുള്ളതാണ് അഡ്വക്കേറ്റ് അബിൻ വർക്കി പറയുന്നത്.
ഈ ക്യാപ്സൂൾ തൊണ്ട തൊടാതെ വിഴുങ്ങരുത്, മണ്ടത്തരം പറയരുത്. ഇതറിയില്ലെങ്കിൽ വെറുതെ വലിയ വായിൽ ഡയലോഗ് ഇറക്കരുത്.
മിസ്റ്റർ ബാഹുലേയൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ശരി, ഞാൻ പറഞ്ഞു, ജയ്ക്ക് പറയട്ടെ.
ഇത് രണ്ട് രണ്ടാണ്. അതിൽ അറിയാവുന്നവരോട് ചോദിക്ക്.
അല്ല, ഇതാണ് ചർച്ചയുടെ മാനകമെങ്കിൽ, ഇതാണ് ചർച്ചയുടെ രീതിയെങ്കിൽ ചർച്ച ഇതെന്തൊരു ഏർപ്പാടാണ്? ഇയാൾക്ക് തോന്നിയ പോലെ വർത്താനാണ് വർത്താനം പറയുകയാണെങ്കിൽ സമീപത്തുള്ള കോൺഗ്രസ് ഓഫീസിൽ പോയിരിക്കണം. മാതൃഭൂമിയുടെ ഫ്ലോറിലല്ല വന്നിരിക്കേണ്ടത്.
പിന്നെ നിന്റെ താങ്കളുടെ തോന്നിയാസം പറയാനാണോ?
എനിക്ക് നല്ല ധാരണയുണ്ട് കെ എസ് ബൈജു
നിന്റെ എന്ന് വിളിച്ചതിന് സോറി.
അല്ല, ഇത് നോക്കൂ, ഇത്
ആരാണ്, ജി
താങ്കളുടെ തോന്നിയാസം
മറ്റുള്ള
ബൈജു ആരാണ്.
കാണിക്കാനാണോ?
പാനലിസ്റ്റുകൾ കൂടി ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരു ചർച്ചയാണ്, മറ്റുള്ളവർക്ക് അവസരം കൊടുക്കേണ്ടതുണ്ട്.
താങ്കളുടെ തോന്നിയാസം കാണിക്കാനാണോ?
ഞാൻ ആവർത്തിച്ച് പറയുന്നുണ്ട് ഇടപെടരുത് എന്ന്.
മാധു ഇതിനകത്ത് മാധു ഇതിനകത്ത് ബേസിക് പ്രശ്നം എന്താണ്? മാധു ഇതിനകത്ത് ബേസിക് പ്രശ്നം എന്താണ്? ഇതിനകത്ത് ഇയാ ഇദ്ദേഹം പറയുന്ന കെ എസ് ബൈജുവും ജി ബൈജുവും രണ്ട് രണ്ടാണ്.
ശരി, പറഞ്ഞല്ലോ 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 അബിൻ,
ഇദ്ദേഹം പറഞ്ഞ ജി ബൈജു മറ്റൊരു കാലഘട്ടത്തിലെ ആളാണ്, കെ എസ് ബൈജു മറ്റൊരാളാണ്.
ഞാൻ പറയാന്നേ, നിങ്ങളല്ലേ
അഡ്വക്കേറ്റ് അബിൻ വർക്കി പറഞ്ഞല്ലോ,
അറിയില്ലാത്ത കാര്യം ക്യാപ്സൂൾ ഇറക്കി തൊണ്ട അടങ്ങാതെ ഇവിടെ വിഴുങ്ങണ ഞങ്ങള്.
ഇടപെടുന്നത്. ഞാനത് പറഞ്ഞ് വിശദീകരിച്ച് വരികയായിരുന്നല്ലോ.
അബിൻ പറഞ്ഞല്ലോ, അബിൻ ആ കാര്യം പറഞ്ഞല്ലോ. ഇനി ജയ്ക്കത് പറയട്ടെ.
പിന്നെ
ജെയ്ക്ക് സി തോമസ്, ഈ കെ എസ് ബൈജുവും ജി ബൈജുവും രണ്ടും രണ്ടുപേരാണ്, കോൺഗ്രസുകാരനല്ല സി I T യുക്കാരനാണ് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് പറയുന്നത്.
ആ അങ്ങോട്ട് പിടിച്ചേ, അങ്ങോട്ട് പിടിച്ചോ, അങ്ങോട്ട് പിടിച്ചോ. മണ്ടത്തരം പറഞ്ഞത് ആരാണ്? ക്യാപ്സ്യൂൾ വിഴുങ്ങി തൊണ്ട തൊടാതെയോ തൊണ്ട തൊട്ടോ വിഴുങ്ങിയിട്ട് ഇവിടെ വന്നിരിക്കുന്നത് ആരാണെന്ന് അങ്ങ് വിശദീകരിക്കുമ്പോൾ കേട്ടോ.
ഒരല്പം വട്ടുണ്ടല്ലേ?
കെ എസ് ബൈജു ആരാണ്? തിരുവാഭരണ കമ്മീഷണർ. ജയശ്രീ ആരാണ്? ദേവസ്വം സെക്രട്ടറി. മുരാരി ബാബു ആരാണ്? ഈ ഗൂഢാലോചനയുടെ കള്ളത്തരത്തിന്റെയും ആദ്യ ശിലഭാഗിയാൾ. ഇവിടെ സൂചിപ്പിച്ച I N T U സിയുടെ ജില്ലാ പ്രസിഡന്റ് ദേവസ്വം ബോർഡ് ദേവസ്വം സെക്രട്ടറിയാണ് ജി ബൈജു. ജെ ബൈജു ഉണ്ട്, കെ എസ് ബൈജു ഉണ്ട്, മുരാരി ബാബു ഉണ്ട്, ജയശ്രീ ഉണ്ട്. ഇവരാകെ ഈ തട്ടിപ്പ് സംഘത്തിന്റെ ഭാഗമാണെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. രണ്ടായിരം എന്താണ് ഈ I N T U സിയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ബൈജു ദേവസ്വം സെക്രട്ടറി ആയിരുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ബൈജു, അയാളെ സംബന്ധിച്ചുള്ള ഗൂഢാലോചനയുടെ സംശയം എന്താണ്? അയാളുടെ സമയത്ത് മൂന്ന് മാസം കൂടുമ്പോൾ ഇത്തരം സാധന സാമഗ്രികൾ സ്വർണം പൂശാനും മറ്റു പ്രവർത്തനങ്ങൾക്കുമായിട്ട് കൊണ്ടുപോയതായിട്ടുള്ള വിവരം ദേവസ്വം വിജിലൻസ് നൽകിയിട്ടുള്ള റിപ്പോർട്ടിന്റെ ഭാഗമാണ്. അത് നമ്മളുടെ മുമ്പിലുണ്ട്. അതാണ് I N T U C president ആയിരുന്ന ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ബൈജു നടത്തിയ തട്ടിപ്പ്.
ശരി ശരി Jacob, ശരി. അല്ല, നമുക്ക് നമുക്ക് അബിനോട് ചോദിക്കാം, അബിനോട് ചോദിക്കാം, കോൺഗ്രസുകാരാണോ ഈ സംഘടിത തസ്കര സംഘത്തിലുള്ളത് എന്ന് ചോദിക്കാം, നമുക്ക് ചോദിക്കാം.
ഇനി കേക്ക്, ക്യാപ്സ്യൂൾ വിഴുങ്ങാത്ത, അല്ല നിക്ക് നിക്ക, ആങ്കർ അങ്ങനെ പോകണ്ട, ആങ്കർ അങ്ങനെ പോകണ്ട, ആങ്കർ അങ്ങനെ പോകണ്ട.
അങ്ങ് എണ്ണി പറഞ്ഞ ഈ പേരുകളുടെ കൂട്ടത്തിൽ എൻ വാസു എന്നൊരു പേര് കൂടി ഇല്ലല്ലോ.
ക്യാപ്സ്യൂൾ വിഴുങ്ങാത്ത, നിക്ക് നിക്ക് നിക്ക, അത് നടപടിയല്ല,
അല്ല, അങ്ങ് പറഞ്ഞു, അങ്ങാണ് ഏറ്റവും സംസാരിച്ചത്. അതിനിടയിൽ അബിൻ സംസാരിച്ചു, അത് ഞാൻ അബിനോട് ചോദിക്കാം എന്നാണ് പറഞ്ഞത്.
അത് ശരിയല്ല, അത് ശരിയല്ല.
അത് ഞാൻ
ഓ അത് നമ്മൾ കണ്ടു, അത് നമ്മൾ കണ്ടു.
ആ
അയ്യോ ഇല്ല, ഒറ്റ വാചകം ഒറ്റ വാചകം പറഞ്ഞത് പറഞ്ഞത് പൂർത്തിയാക്കാം.
ആ ശരി
ക്യാപ്സ്യൂൾ വിഴുങ്ങാത്ത കോൺഗ്രസിന്റെ നല്ല നേതാവ് ഇവിടെ വന്നിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ I N T U C നേതാവായ ദേവസ്വം സെക്രട്ടറി ബൈജു ചെയ്ത തെമ്മാടിത്തരം എന്ത്? കെ എസ് ബൈജു എന്ന തിരുവാഭരണ കമ്മീഷണറും ദേവസ്വം സെക്രട്ടറി ജയശ്രീയും മുരാരി ബാബുവും അടങ്ങുന്ന ഈ ദേവസ്വം ബോർഡിലെ ഈ ദേവസ്വം എംപ്ലോയീസ് യൂണിയന്റെ കോൺഗ്രസ് നേതാക്കന്മാർ ചെയ്ത തെമ്മാടിത്തരം എന്ത്? അതാണ് ഞാൻ വിശദീകരിക്കാൻ ശ്രമിച്ചത്.
ശരി,
ഈ ഗൂഢാലോചനയാണ് കോടതിക്ക് മുമ്പിൽ അനാവരണം ചെയ്യപ്പെട്ടത്. ആ ഗൂഢാലോചന ഈ കോൺഗ്രസ് ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ നേതൃത്വത്തിൽ നടപ്പെട്ട ഗൂഢാലോചന കോടതിയുടെ മുമ്പിൽ അനാവരണം ചെയ്യപ്പെടുമ്പോ എന്താ കോൺഗ്രസ് നേതാവിന് പൊള്ളുന്നത്?
ഓക്കെ, ശരി, അത് നമുക്ക് ചോദിക്കാം, അത് നമുക്ക് ചോദിക്കാം, അത് നമുക്ക് ചോദിക്കാം, അത് നമുക്ക് ചോദിക്കാം ജെ കെ, ചോദിക്കാം ചോദിക്കാം.
ക്യാപ്സ്യൂളെന്നോ കയ്യിൽ വെക്കാൻ പറയും യൂത്ത് കോൺഗ്രസ് നേതാവി. കേട്ടല്ലോ, മണ്ടത്തരമെന്ന് വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചല്ലോ. തിരികെ പറയാൻ അതേ നാണയത്തിൽ അറിയാൻ മേലാഞ്ഞിട്ടല്ല, കെ പി സി സി ഓഫീസിൽ നിന്നല്ല രാഷ്ട്രീയം പഠിച്ചത്, അതുകൊണ്ട് വെറുതെ വിടുന്നു.
എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവർ ഈ സംഘടിത തസ്കര സംഘത്തിന്റെ ഭാഗമായത് എന്നുള്ളത് ചോദിക്കാം, അഡ്വക്കേറ്റ് അബിൻ വർക്കിയോട് ചോദിക്കാം. പക്ഷേ ഈ പറയുന്ന ഈ വിധിയുടെ മൂന്നാമത് പാരഗ്രാഫിൽ പറയുന്ന ഈ കമ്മ്യൂണിക്കേഷൻസ്, അത് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറും ദേവസ്വം കമ്മീഷണറും തമ്മിലുള്ള ഈ കമ്മ്യൂണിക്കേഷനിൽ ഗോൾഡ് ക്ലാഡഡ് ആയിരുന്ന ഈ പാളികൾ പിന്നീട് ഈ കമ്മീഷണറുടെ ദേവസ്വം ബോർഡിന് അയച്ച കത്തിൽ വെറും കോപ്പർ പ്ലേറ്റ്സ് ആകുന്നത് എങ്ങനെയാണ് എന്ന ഒരു ചോദ്യം കൂടി ഉണ്ടായിരുന്നു. എൻ വാസുവാണ് ആ പറയുന്ന കമ്മീഷണർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുമോ? അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട സി പി എം പ്രവർത്തകനായിരുന്നില്ലേ എന്നൊരു ചോദ്യം കൂടി ചോദിച്ചിരുന്നു.
ഹല്ലേലൂയ, സ്തോത്രം.